This is the first experience with Chinese fishing nets for you?
With a Chinese fishing net, yes.
Oh, great. Mm. You got the flavor of that banana leaf on. Uh, maybe you should take this one. It will have uh-huh. the banana leaf flavor. അല്ലേ? നല്ലതായിട്ട് ആ വാഴയില വാടിയതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. സൂപ്പറാണ്. നമസ്കാരം. ചീനവലയിലെ രുചികളെന്ന് പറയുന്ന ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ഞാൻ പറയുന്നത് ചീനവല റെസ്റ്റോറൻറ്റുകളോ ചീനവല കഫേകളോ ഒന്നുമല്ല. ചീനവലയുടെ പേരിൽ ഇഷ്ടംപോലെ കഫേസ് ഉണ്ട്, ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഞാൻ പറയുന്നത് ശരിക്കുമുള്ള ചീനവല. നമ്മൾ ചീനവലയിൽ പോയി നേരത്തെ ഒരു പ്രാവശ്യം ബിജു ചേട്ടൻ്റെ കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. ഇപ്രാവശ്യം നമ്മൾ വീണ്ടും പോവാണ്. ബിജു ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ രാജു ചേട്ടനുമുണ്ട്. ഇപ്പോൾ രാജു ചേട്ടൻ്റെ കൂടെ ഞാൻ വള്ളത്തിൽ പോവാണ്. ഇച്ചിരി മുമ്പേ തന്നെ നമ്മുടെ കൂടെ ഗീ ഉണ്ടായിരുന്നു, റാഫു ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും വള്ളത്തിൽ കയറിപ്പോയി. ഷിൻഡോ ഉണ്ടായിരുന്നു, അർജുൻ ഉണ്ടായിരുന്നു. ശരിക്കും അർജുനാണ് ബിജു ചേട്ടനൊക്കെ പരിചയപ്പെടുത്തി തന്നെ. ഞാനും ഇപ്രാവശ്യം വള്ളത്തിൽ കയറി അങ്ങോട്ട് പോവാണ്. വാ, നമുക്ക് അവിടെ ചെന്നിട്ട് സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു. ഇവിടെ എല്ലാം ചീനവലകളാണ്. ഇവിടെ ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ചീനവലകളാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു. നമ്മളും വള്ളത്തിൽ കയറി. രാജു ചേട്ടാ പോവല്ലേ? പോയേക്കാം. ദേ ചാടി കയറാൻ പോയാൽ ചിലപ്പം ഉരുണ്ടു പിടിച്ച് വെള്ളത്തിൽ വീഴും. അതുകൊണ്ട് പതുക്കെ അങ്ങ് കയറുക. ഓക്കെ, ഇവിടെ നടുക്കങ്ങ് ഇരുന്നാൽ മതിയല്ലോ.
അവിടെ ഇരുന്നാൽ മതി.
അയ്യോ,
ഇരുന്ന് ആ
ആ അങ്ങനെ ഇരുന്നു. പതുക്കെ അങ്ങോട്ട് പോവാണ്. ചേട്ടാ, കാറ്റുണ്ടെങ്കിൽ വെള്ളം തുഴയാനായിട്ട് ബുദ്ധിമുട്ടാണോ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടില്ല.
ഇല്ല.
പക്ഷേ വലിയ കാറ്റാണെങ്കിൽ ഒരു
ആ ചെറിയൊരു ചെറിയൊരു ചാട്ടം പോലെ ഉണ്ടാവും, ചാട്ടം പോലെ ഉണ്ടാവും, വെള്ളത്തിൻ്റെ ഓളം.
ഒരു ചാട്ടം പോലെ ഉണ്ടാവും, ഓളം.
വേറെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നമ്മൾ പതുക്കെ വള്ളത്തിൽ അങ്ങോട്ട് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഒരു ബൈക്ക് വെച്ചായിരുന്നു ചീനവല പൊക്കിക്കൊണ്ടിരുന്നത്, ബൈക്കിന്റെ മോട്ടോർ.
ആ
ഇപ്രാവശ്യം ബൈക്ക് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ബൈക്കുണ്ട്, ബൈക്കുണ്ട് ഇപ്പോൾ.
ബൈക്കുണ്ടോ?
ആ വേറെ ബൈക്കാക്കിയിട്ടുണ്ട്.
വേറെ ബൈക്കാക്കി. അപ്പൊ ബൈക്ക് വെച്ച് വേണേലും നമുക്ക് ചീനവല, അതിന്റെ ആ മെഷീൻ വെച്ച് നമുക്ക് ചീനവല ഇങ്ങനെ പൊക്കിയെടുക്കാം. അതല്ല നമുക്ക് മാനുവലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം. പക്ഷെ മാനുവലി ചെയ്യാൻ ഭയങ്കര അധ്വാനമാണ് അല്ലേ?
അതെ, അത് വേണം.
ഭയങ്കര അധ്വാനമാണ്. അതാണ് രണ്ടും മൂന്നും പേരൊക്കെ കൂടിയാണ് സാറിന്, രണ്ടുപേരെങ്കിലും വേണം.
രണ്ട് രണ്ടുപേരെങ്ങനെയും വേണം.
അതെ. അപ്പൊ നമുക്ക് പതുക്കെ ഇങ്ങനെ നല്ല ചെറു കാറ്റൊക്കെ ഉണ്ട്. വേനൽ തുടങ്ങി വരികയാണ്. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് മൂലമ്പിള്ളി മൂലമ്പിള്ളി ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റും, അല്ലെന്നുണ്ടെങ്കിൽ പിള്ള പിള്ളയ്ക്ക് പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ല സുന്ദരമായ സ്ഥലങ്ങളൊക്കെ ഉള്ള ഏരിയാസാണ്. ഏ നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങോട്ട് പതുക്കെ തുഴഞ്ഞിങ്ങോട്ട് വന്നേ. നമ്മൾ ഇത് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ആണ് ഞാൻ പറയുന്നത്. കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നെഗറ്റീവ് സൈഡ്സ് കാണേണ്ടവർക്ക് ഇഷ്ടംപോലെ നെഗറ്റീവ് സൈഡ്സ് കാണാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്താണ് കാണേണ്ടതെന്ന് നിങ്ങൾ കണ്ടു, കുഴപ്പമില്ല. പക്ഷേ പോസിറ്റീവ് സൈഡ്സ് എന്ന് പറയുന്നത് റിയലി ബ്യൂട്ടിഫുൾ ആണ്.
മൊത്തത്തിൽ ശരിക്കും ഏരിയൽ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചപ്പ് ഇങ്ങനെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇങ്ങനെ പോകും. അതുപോലെ തന്നെ ഒരു നെറ്റ്വർക്ക് ഓഫ് ബാക്ക് വാട്ടേഴ്സ് അതിങ്ങനെ ചെതറി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേനും ഒരു പ്രത്യേക രസം തന്നെയാണ്. ചേട്ടാ, ഇവിടെയൊക്കെ എന്താണ് ഇതെല്ലാം?
ഇതെല്ലാം ചെമ്മീൻ കെട്ട്, ഉള്ളിൽ ചെമ്മീൻ കെട്ടാണ്.
ഉള്ളിൽ ചെമ്മീൻ കെട്ടാണ്.
ചെമ്മീൻ കെട്ട് അത് അത് അവർ നോക്ക നോക്കാൻ വേണ്ടിയുള്ള ഈ കെട്ടിന് കാവൽക്കാരാണത്.
ആ കുടില് പോലെ അവിടെ കണ്ടത് ഓ, ഷെഡ് പോലെ അങ്ങോട്ട്.
ഷെഡ് ഷെഡ് ഷെഡ്
ആ ഓ, ഇതെല്ലാം ചെമ്മീൻ കെട്ടാണ്. അതിനവിടെ കാവൽക്കാരായിട്ട് ഒരു ഷെഡൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ആ ചെമ്മീനെ പിടിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഏതായാലും ഇപ്രാവശ്യം കിട്ടത്തില്ല, പിന്നെ ഒരു പ്രാവശ്യം നമുക്ക് വേണമെങ്കിൽ അത് ട്രൈ ചെയ്യാം അല്ലേ?
ചെമ്മീൻ രാത്രിയാണ് പിടിക്കുക.
ചെമ്മീൻ രാത്രിയാണ് പിടിക്കുക. പക്ഷേ ഇവിടെയാണെങ്കിലും ചീനവലയിൽ ചിലപ്പോഴാണെങ്കിൽ ചെമ്മീൻ വരും വരും ചെമ്മീൻ വരും.
ആ ഇപ്പം വരും, സന്ധ്യക്ക് വരും. ഇപ്പം നമ്മൾ
ചെയ്യുമ്പോൾ നമ്മൾ ഇടുമ്പോൾ നമുക്ക് നോക്കാം അല്ലേ?
ആ ഇപ്പം ഉണ്ടാവും.
അതെ, ആ അപ്പോൾ പോയി നോക്കാം, നമുക്ക് ഉണ്ടെങ്കിൽ നോക്കാം. അവർ ഓൾറെഡി അവിടെ ഞണ്ട് കിട്ടിയായിരുന്നോ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഞണ്ട് കിട്ടി, അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഞണ്ട് കിഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു.
ഓ, അത് ശരിയാ. ആഹാ, ചേട്ടൻ നേരത്തെ പോയി ഇട്ടായിരുന്നു അല്ലേ?
ആ അതിട്ടായിരുന്നു. അപ്പോൾ ആറേഴ് ഞണ്ട് കിട്ടിയിരുന്നു.
ഞണ്ടും ഉണ്ട്, ചെമ്മീനും ഉണ്ട്, മീനും ഉണ്ട്, കരിമീനും ഉണ്ട്. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം വലകളാന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഒറ്റ വില കിട്ടും. ഇത് ചീന ചീനവലെല്ലാം കിട്ടും, എല്ലാം കിട്ടും.
അല്ല, ചീനവലയിലെല്ലാം കിട്ടും, എല്ലാം കിട്ടും. നമുക്ക് പോയി നോക്കാം. അവിടെ അവർ ഓൾറെഡി വീഡിയോ എടുത്ത് തുടങ്ങി. ഗീയും റാഫും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ചീനവലയുടെ പ്ലാറ്റ്ഫോമിൽ എങ്ങനെയൊക്കെയോ ചാടി കയറി കേട്ടോ. ഇത് ബിജുചേട്ടനാണ്. ബിജുചേട്ടൻ ഒരു ഹായ് പറയുമോ? ആ, ബിജുചേട്ടനുണ്ട്, രാജുചേട്ടനകത്ത് പോയി. രാജുചേട്ടൻ്റെ മോളും ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഉണ്ട്. രാജുചേട്ടനാണ് നമ്മളെ കൊണ്ടുവന്നത്. മോളെ, മോളുടെ പേരെന്താ? അനഘ അല്ലേ? അനഘ, അനഘയുണ്ട്. ഷിൻഡോ എൻ്റെ ഫ്രണ്ടാണ്, ചങ്കാണ്. ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. കുറച്ച് വീഡിയോസിൽ മൂന്ന് രണ്ട് മൂന്ന് വീഡിയോസ് മൂന്നാല് വീഡിയോസിലുണ്ടായിരുന്നു.
ആ മൂന്നാല് വീഡിയോസിലുണ്ട്.
ഷിൻഡോ പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഷിൻഡോയുടെ കൂടെ പിന്നീട് ഒരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ചെയ്യാം.
വീഡിയോ എടുക്കാം.
അതെ, ഷിൻഡോ പരിചയപ്പെടുത്തി തന്ന ആളാണ് അർജുൻ. അർജുനാണ് ബിജു ചേട്ടനെയും രാജു ചേട്ടനെയും ഒക്കെ പരിചയപ്പെടുത്തുന്നത്. Gui, how are you?
Good. How about you, Ed?
Very good. How was your experience all together?
Man, experience was great. My first time here
This, this is the first experience with Chinese fishing nets for you?
with the Chinese fishing net. Yes.
Oh, great. What about you?
I'm so happy to be here.
It was okay for you to come by boat?
<laughs> Yeah, a little bit.
<laughs> A bit scary. ചെറിയ ചെറിയ ഓളമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തേക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ he is fine. He is fine perfectly.
Yes, I, I'm, I'm very comfortable.
He is enjoying.
Yes.
Okay, that's good. That's good.
Thank you for bringing us here.
Oh, great. So we are, we are going to have some fish, maybe the smaller versions, maybe anchovy, maybe shrimps.
Okay. They're gonna cook for us.
But they, yeah, they're going to cook for us. At the same time, they, they got some crabs.
Okay. Some crabs.
They bought some as well as they got some from the uh, nets.
Just to guarantee.
Yeah, they brought some, uh, they bought some because they want to make sure that we do have some crabs.
Uh-huh. Okay.
Okay, and they got anyway from the nets also. So anyway, let's see, cooking plus catching. Oh, catching plus cooking.
Okay, let's go. Okay, <laughs> sounds good.
<laughs> And again, we can eat also. <laughs>
So it's gonna be like uh, crab curry.
Yes, crab crab curry not I think.
ക്രാബിന്റെ ഒരു കറി സെറ്റ് ചെയ്യണം നമുക്ക്.
ക്രാബിന് എന്താ ചേട്ടാ?
ക്രാബ് കിഴി.
ക്രാബ് കിഴി പൊള്ളിച്ചതാണോ?
അല്ല, പൊള്ളിച്ച മസാലയിൽ ക്രാബ് കിഴി.
ആ ഓക്കെ. ക്രാബ് കിഴി means it's like a crab bag.
Okay.
Yeah, we are going to have a bag with banana leaf അല്ലേ? വാഴയിലല്ലേ? ആ, banana leaf, and we are going to steam it with some gravy and curry like
വാഴയിൽ സ്റ്റീം ചെയ്തെടുക്കും, steam.
Lovely.
uh, tomatoes, onions, spices.
Makes me feel hungry. I'm ready.
Yeah. <laughs> Okay, let's go. Let's go ahead.
Let's go.
നമ്മൾ ഇനിയിപ്പം വലിക്കാൻ പോവാ. Raf, are you ready to pull?
I'm ready. Let's do it.
Ready. Let's try. Okay. നമ്മൾ വലിക്കുകയാണ്. വെയിറ്റ് ഉണ്ട് കേട്ടോ, ഒരുമാതിരി നല്ല വെയിറ്റ് ആണ്. Raf, it's not a competition.
കല്ല് നോക്കണം, കല്ല്
കല്ലുണ്ട് കേട്ടോ, കല്ല് വരുന്നുണ്ട്. കല്ല് വരുന്നത് സൂക്ഷിക്കണം. Mind your head because there are some weights. ഇതെന്ത് സിമെന്റ് ആണല്ലേ? കോൺക്രീറ്റ്, കോൺക്രീറ്റ് ആണ്.
കോൺക്രീറ്റ്. അർജുന എവിടെയും ലോക്ക് ചെയ്യണത്
യാ, നമ്മൾ വലിച്ചു പൊക്കി. ഇനിയിപ്പോൾ മീനുണ്ടോന്ന് maybe Raf, you can join him if you are interested to.
lock ചെയ്യണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴേ നമുക്ക് കൂടുതലും നത്തോലിയായിരുന്നു കിട്ടിയത്, ചെറിയ ചെറിയ നത്തോലി. ഇപ്രാവശ്യം കുറച്ചുകൂടെ കൂടുതൽ ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്. പിന്നെ ഒരു വലിയ ടൈഗർ പ്രോൺസും കിട്ടിയിട്ടുണ്ട്. അത് ആ അതെ, ടൈഗർ പ്രോൺസ് രണ്ട് ഇവിടെയുണ്ട്. ഇതാ, യാ, അയ്യോ ജീവനുണ്ട്. ഇത് കണ്ടോ, ജീവനുണ്ടാവും, വാലിട്ട് അടിക്കും ചിലപ്പം കേട്ടോ. ദേ ഇതൊരു ടൈഗർ പ്രോൺസ് ആണ്, ചിലപ്പം വാലിട്ടടിക്കും. ഇതിനെന്താ പറയുന്നത് നമ്മളിവിടെ?
കാര,
കാര, കാരച്ചെമ്മീൻ എന്നാണ് പറയുന്നത്. ടൈഗർ പ്രോൺസ് ആണോ കാരച്ചെമ്മീൻ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ പറയുക. ഏതായാലും ഇതാണ് സാധനം. ദേ കണ്ടിട്ട് എനിക്ക് ടൈഗർ പ്രോൺസ് പോലെ തോന്നി, നിങ്ങളുടെ അഭിപ്രായം താഴെ പറയാം. ഏതായാലും മീൻ കറിക്ക്, നമ്മുടെ കപ്പയുടെ കൂടെ ഒഴിച്ചു കൂട്ടാനുള്ള മീൻ കറിക്ക് മീനെല്ലാം വെട്ടി. ഇത് ഒറ്റ മീനല്ല കേട്ടോ, പല മീനുകളാണ്, പല മീൻ വെറൈറ്റികളുണ്ട്. ചെമ്മീനുണ്ട്, ഇതെന്താ ചേട്ടാ?
വറ്റ, കണമ്പ്,
ആ വറ്റയുണ്ട്, കണമ്പ്, ഇത്
പിന്നെ നന്ദൻ,
നന്ദൻ, ആ ഇതെല്ലാം കൂടെ കൂടി കോലാൻ, ഇതെല്ലാം ഉണ്ട് കേട്ടോ.
കോല, കോലാൻ.
മിക്സ്ഡ് ആയിട്ടൊരു ഫിഷ് കറി, അതാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞണ്ടിൻ്റെ കിഴി, ഇതെല്ലാം കൂടെ കൂടി നമ്മൾ റെഡിയായി വരുന്നു. കപ്പ അപ്പുറത്ത് റെഡിയാവുന്നു, ചേട്ടൻ അപ്പുറത്ത് വേറെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കാണാം വഴിയെ.
ദേ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാ മീനും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ടൈഗർ പ്രോൺസും ഒക്കെ ഇട്ടിട്ടുള്ള മീൻകറി. ദേ കപ്പ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ച കപ്പ പോലല്ല, ഇത് ഇച്ചിരി വേറൊരു ടൈപ്പിലാണ് ഇവരുണ്ടാക്കിയത്. കടുവൊക്കെ പൊട്ടിച്ച് ആ ഇത് കണ്ടോ, കപ്പ റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഇത് മീൻകറി. ഇപ്പുറത്താണ് നമ്മുടെ Kizhi, njandu കിഴി. ഇതാ ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്. ഇതാ ഇതാ ഞണ്ടു കിഴി. ഓ എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ കഴിക്കാം, കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ചേട്ടാ കഴിക്കല്ലേ?
കഴിക്കാം.
കഴിക്കാം വാ.
ആദ്യം ഇത് സെർവ് ചെയ്യാം.
ആ ചെയ്തോ. ഏ കപ്പയും മീനും കിഴിഞ്ഞണ്ടും എല്ലാം റെഡി ആയിട്ടുണ്ട്. കിഴിഞ്ഞണ്ടെന്ന് തന്നെ ഞങ്ങൾ ആദ്യം പിടിച്ചു കേട്ടോ. കിഴിഞ്ഞണ്ടെന്ന് ഞങ്ങൾ ഞണ്ടിനെ എടുത്തു. ഗീ ആദ്യം തന്നെ ഒരു കാലെടുത്തു, ഞണ്ടിൻ്റെ കാല്. കാല് means the leg, the claw.
Leg, crab leg, the claw.
Yeah so yeah so അങ്ങനെ ഒരു കാലെടുത്തു. ഞങ്ങളെല്ലാം ഞണ്ടിൻ്റെ നെഞ്ചടി എടുത്തു അല്ലേ? അപ്പോൾ നമ്മളങ്ങ് തുടങ്ങല്ലേ ഷിൻഡോ?
തുടങ്ങിയേക്കാം തുടങ്ങിയേക്കാം.
തുടങ്ങാം. Shall we start?
Mm-hmm.
Yeah. ഇതാ അതിൻ്റെ മീറ്റ് തന്നെ ഇങ്ങനെ ഒന്ന് തള്ളിയെടുത്ത്. ഓ ഇതിനാണല്ലോ ആദ്യം പറയേണ്ട ടേസ്റ്റ് എന്ന് പറയുന്ന ആ വാഴയിലയുടെ ടേസ്റ്റാണ്. സൂപ്പർ പൊളി.
I love this season.
Yeah,
Uh,
you got the flavour of that banana leaf on. Uh, Maybe you should take this one, it will have the banana leaf flavour അല്ലേ?
huh?
നല്ലതായിട്ട് ആ വാഴയില വാടിയതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. സൂപ്പറാണ്. ഓ നൈസ് ചേട്ടാ, അടിപൊളി കേട്ടോ. രാജ് ചേട്ടാ, രാജ് ചേട്ടൻ ഒരു ഷെഫാണ്. പുള്ളിക്കാരൻ നേരത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു തട്ടുകടയുണ്ട്. ഞാൻ ഇതുവരെ തട്ടുകടയിൽ പോയി കഴിച്ചിട്ടില്ല.
ഒരു ദിവസം വരണം.
ഒരു ദിവസം വരാം, ഒരു ദിവസം ഉറപ്പായിട്ടും വരാം. ഇപ്പോഴാണ് അറിയുന്നത്, അല്ലെങ്കിൽ നേരത്തെ വന്നേനെ. അർജുൻ ഇതൊന്നും പറയാറില്ല.
എവിടെയാ ചേട്ടൻ തട്ടുകട എവിടെയാ?
തട്ടുകട അർജുൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ.
അർജുൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ നമുക്കൊരു ദിവസം അവിടെ നിന്ന് ഒരു ഒരു ചെറിയ പരിപാടിയൊക്കെ ചെയ്യണം.
Tastes so good.
ആ,
നമുക്ക് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് ഒരുപാട്.
ഓ നമുക്ക് ട്രൈ ചെയ്യാം. ഷിൻഡോ എങ്ങനെയുണ്ട് ഞണ്ട്?
സൂപ്പർ ഞണ്ട്, നല്ല നല്ല എരിവുള്ള സൂപ്പർ പ്രിപ്പറേഷൻ.
സൂപ്പർ. എരിവുള്ള പ്രിപ്പറേഷനാണ്. സൂപ്പർ. അർജുനോട് ചോദിക്കുന്നില്ല, അർജുൻ ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല, സ്ഥിരം ഇവിടെ വരുന്നതെന്നാ പറഞ്ഞത് അർജുൻ അല്ലേ?
ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ,
ഞാൻ അധികം മിണ്ടണില്ല, ഞാൻ കഴിക്കല കൂടുതൽ.
അല്ല ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഞണ്ട് കിട്ടുന്നത്.
അതെ അല്ലേ?
സാധാരണ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ച് അതിൻ്റെ കാലെല്ലാം ഉടച്ച് കഴിക്കുമ്പോഴത്തേനും നമ്മുടെ അധ്വാനം കൂടും.
ആ ആ പക്ഷേ ഇത് മാത്രമല്ല, ഇത് ഫ്രഷാണ് തന്നെ.
ഇത് ഫ്രഷ്, അതുകൊണ്ട് അതിൻ്റെ ഇപ്പം പിടിച്ചതിൻ്റെയാണ്.
ഫ്രഷ് ആയതുകൊണ്ട് അതിൻ്റെ ആ ടേസ്റ്റ്. അടുത്ത നമുക്കിനി കപ്പയും മീൻകറിയിലോട്ടും പോകാം അല്ലേ?
കപ്പയും തുടങ്ങിയേക്കാം.
വേണ്ടേ?
കപ്പ ഇങ്ങനെ നമ്മളെ നോ നോക്കിയിരിക്കുമായിരുന്നു.
എനിക്കൊരു ആ കപ്പ എടുത്തോ. അതെ അതെ, എനിക്കൊരു നന്ദൻ്റെ പീസ് കിട്ടിട്ടോ. ഒരു നന്ദൻ്റെ പീസ്, അതും കപ്പയും അതിൻ്റെ കറിയും എല്ലാം കൂടെ കൂട്ടിയെടുക്കുകയാണ്. ഇതാ ഇങ്ങനെ എടുക്കടാ.
നിനക്ക് തന്തൻ്റെ കിട്ടി. ആ,
നന്നായി മതിയോ? കൊള്ളാം കേട്ടോ. കപ്പയാണോ ക്രാബാണോ നല്ലതെന്ന് ചോദിച്ചാൽ വലിയ സംശയമില്ലാതെ ഞാൻ ക്രാബിലേക്ക് പോകും. കാരണം എനിക്ക് ക്രാബ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. Gui, which one you like most? Crab yeah cassava?
Crab.
Crab.
My favorite, but I I love both.
Both.
Yes.
But here you prefer crab over.
Oh, crab because of the the spiciness, you know, the the curry.
Aha.
I love it.
പുള്ളിക്കാരനും ക്രാബാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എനിക്കും ക്രാബാണ്. അർജുൻ?
എനിക്ക് ക്രാബ് ഇഷ്ടപ്പെട്ടു.
ഓ, Already പറഞ്ഞതാണ്.
Yeah.
അപ്പം ക്രാബ് കിഴി, Crab Kizhi number One.
Crab one. Crab one.
Okay. അപ്പോൾ ഏതായാലും രാത്രി സമയത്ത് വന്ന് കപ്പയുണ്ടാക്കി, കപ്പയുടെ കൂടെ മീൻകറി ഉണ്ടാക്കി, ആ കൂടെ തന്നെ കിഴി ക്രാബ് ഉണ്ടാക്കി, കിഴി ഞണ്ടുണ്ടാക്കി ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. അതും ചീന വലയിൽ മീൻ പിടിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ സൈഡിൽ ഇരുന്നുകൊണ്ട് തന്നെ കഴിക്കുകയാണ്. ഇനിയിപ്പം ഇവർ ബിജേട്ടാ രാവിലെ വരെയാണല്ലേ പിടുത്തം? രാവിലെ ഒരു ആറ് മണി വരെ. ആ ആ രാവിലെ ആറര വരെ ബീച്ചേട്ടനൊക്കെ ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കും. നമ്മളിതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചങ്ങ് പോവാണ്. കാരണം ഇവർക്ക് നാളെ രാവിലെ ഫ്ലൈറ്റാണ്. You are flying to Goa.
To go on.
അവർ ഗോവയ്ക്ക് പോവാണ്.
Yes.
അപ്പോൾ അവരുടെ വീഡിയോസ് കാണുക, അവരുടെ ചാനൽ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്, നിങ്ങൾ നോക്കിയാൽ മതി. Okay, all the best. ഏ നല്ല ചൂട് ചായ വന്നു. ചിയേഴ്സ് പറഞ്ഞ് രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ചീനവലയാണ്, രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളും കുടിച്ചു. അടിപൊളി ചൂട് ലൈം ലൈം ടീ ചേട്ടൻ പെട്ടെന്നുണ്ടാക്കി Lime tea.
Lime tea, huh?
Yes.
Lime tea.
ഏതായാലും ഇവരുടെ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. ഇവർ കേരളത്തിൽ ഞാൻ എൻ്റെ കൂടെ രണ്ട് വീഡിയോ കാണത്തുള്ളൂ. പക്ഷേ അതല്ലാതെ തന്നെ ഹൗസ് ബോട്ടിൽ ഇവർ പോയിരുന്നു, അതല്ലാതെ കേരളം ചുറ്റിക്കറങ്ങി നടന്നിരുന്നു. അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. കുറേ നല്ല വീഡിയോസ് ഉണ്ട് കേട്ടോ. പോർച്ചുഗീസ് ലാംഗ്വേജിലാണ് ചെയ്യുന്നത്. നമ്മളും ഇവരുടെ കൂടെ ഒരു പ്രാവശ്യം ബ്രസീലിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കംപ്ലീറ്റ്ലി. ബിജു ചേട്ടനും രാജു ചേട്ടനും അർജുനും ഷിൻഡോ വഴിയാണ് അർജുനെ പരിചയപ്പെട്ടത് പോലും. പിന്നെ ഇവർക്കും എല്ലാം thanks പറയുന്നു, നിങ്ങൾക്കും thanks കണ്ടിരിക്കുന്നതിന്. സന്തോഷമായിട്ട് നമുക്കൊന്നിച്ച് അങ്ങോട്ട് പോകാം. തൽക്കാലത്തേക്കിന് ബൈ.